Ready, 1 2 3 start.
അപ്പൊ guys, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ?
വീഡിയോ എന്താ?
Evening vlog.
Evening vlog. ഇന്ന് evening vlog, രണ്ടാമത്തെ ഈവനിങ് വ്ളോഗാണ്.
ഇനി എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
ഇതെത്താ ഇതാ നമ്മുടെ
ഇന്നലെ
evening vlog കേൾക്കാറല്ലേ?
കുട്ടി കുട്ടി
എന്ത് ചലഞ്ച്?
ആ ഇനി
കുട്ടി പൈസ ഒക്കെ ഉണ്ട്.
ഇന്നലത്തെ ഷോർട്സിന് എന്താ നല്ല അല്ലേ, നല്ല സപ്പോർട്ട് കിട്ടിയേ.
ആ നല്ല സപ്പോർട്ട് കിട്ടി.
ആ സപ്പോർട്ട് ഇനിയും തുടരണം.
അപ്പോൾ ഏകദേശം ഒരു 160, ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം 160 സബ്സ്ക്രൈബർ ആയിക്കണോ. ഇപ്പം 200 സബ്സ്ക്രൈബർ ആയാൽ
ഇനി ബാക്കി
ആ ബാക്ക് കാണാൻ മുടിയാണ് പോവും.
ഇവന്റെ ഈ ബാക്കത്തെ മുടി അവിടെ ഉണ്ടാവില്ല, ഒറ്റ ഒറ്റേക്കാരം.
ആ മാത്രല്ലേ, ഫോളോവേഴ്സും കൂടും.
ആ ഇല്ല,
ഇൻസ്റ്റ ഫോളോവേഴ്സ്, ഇൻസ്റ്റ ID ഞാൻ കൊടുക്കാം.
ആ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടില്ലല്ലോ.
അതൊന്നില്ല, ഇൻസ്റ്റ ഒന്നും പറഞ്ഞില്ല.
അതൊന്നും വീഡിയോയില് പറയണ്ടില്ല.
എന്നാ വാ നിക്കേ.
ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ട് നമുക്ക് നോക്കട്ടാ.
ഇന്റെ ഇൻസ്റ്റ ID ഞാൻ കൊടുക്കാം.
പറ്റൂല പറ്റൂല.
റസിൻ, ഇന്റെ ഇൻസ്റ്റ ID Razin മാത്രം അടിച്ചാൽ മതി, ഇന്റെ കിട്ടും. ഇന്റെ ഫോട്ടോ ഉള്ള ആ 200 ഇതാക്കണം, ഫോളോവേഴ്സ് ആക്കണം.
ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ, അതിനെ ശരിക്കും കുടിച്ചോ.
എന്നാ ഞാൻ മുടി കിട്ടും ഉറപ്പ്.
എല്ലാം ചൊട്ടും.
ആയിക്കോട്ടെ, 200 സബ്സ്ക്രൈബർ ആയാലും എങ്ങനെ അറിയോ, ഈ 28-ാം തീയതി ഉള്ളിൽ 200 സബ്സ്ക്രൈബർ ആയാൽ ഞാൻ മുടി കിട്ടും ഉറപ്പ്.
28-ാം തീയതി ഉള്ളിലല്ല, ഇത് 2 ദിവസം കൊണ്ടാവും.
ആ ഉറപ്പുണ്ടാവും.
ആ
ഗൈസ്, ഇവിടെ അതാ കാക്ക വണ്ടി കേട്ടാ. എന്നും മയത്ത് കാടുണ്ടായിട്ട് ചളിയാക്കാനിടും. എന്നിട്ട് ഇപ്പ കേകൂല്. ഇന്ന് പോനോണ്ട് കേക്കിച്ചാണ്. ആ ചളി ഉണ്ട്, അതാ നമ്പർ പ്ലേറ്റുമൊക്കെ ചളി.
ഇത് ചെറിയ കേക്കുള്ളൂ, ഗ്ലാസ് മാത്രമേ കേക്കുള്ളൂ.
ആ
ആ നിങ്ങളിപ്പോ കൈ അവിടെ തൊട്ട ആള് കളിയായി.
ആ ലൈറ്റുമൊക്കെ അതാ ചളി.
ഇതെന്താണ് കേൾക്കാത്ത? നമ്മളിങ്ങനെ മയത്തോട് വഴി പറയുന്നത് കാരണം തീരെ കേൾക്കലില്ല.
ഓ അല്ല, മടിയോണ്ടല്ല കേട്ടോ, മടിയൊന്നല്ല.
ഇപ്പൊ കണ്ണാടാത്തോണ്ട് ഗ്ലാസ് മാത്രം കേൾക്കിട്ടുള്ളൂ.
ഓ
ഇപ്പൊ 200 സബ്സ്ക്രൈബറായി നമ്മൾ രണ്ട് കാര്യം ചെയ്യുന്ന പറയാ. ഒന്ന് ഋഷുവിനെ മുടിയിട്ട, ഒന്നിന് രണ്ടാമത്തെ നെക്സ്റ്റ് റിവീലിങ്.
ഒന്ന് നെക്സ്റ്റ് റിവീൽ ചെയ്യാം അല്ലേ? ആ നമ്മളെ നെക്സ്റ്റ് റിവീൽ ചെയ്തേക്കാരട്ടാ, അത് ഉറപ്പാണ്. നമ്മൾ നെക്സ്റ്റ് റിവീൽ ചെയ്യും. ആ നമ്മളെ പറ്റ് ബുക്കുള്ള നെക്സ്റ്റോ അത് റിവീൽ ചെയ്യും.
അതെ അതെ.
ഇന്ന് വൈകുന്നേരം എന്താണ് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് നീ മുടി ഉണ്ടാവില്ല,
എന്ന് ഉല്ലുപ്പില്ല, ഇസമ്മില്ല,
വിഷമമില്ല, ബാക്കി എല്ലാരും.
ബാക്കി എല്ലാവരും ഉണ്ട്.
ആ നീനുല്ല.
ആ നീനുമില്ല. ഒരാളെ പച്ച റംബൂട്ടാൻ നിന്നണേ. എനിക്ക് പോത്ത് തിന്നാ പോരെനിക്ക്.
അത് തിന്ന് തിന്ന് അത് തിന്നോക്കാം.
അത് നോക്കാം, അതിന്റെ തിന്നാണ്ടേ റിവ്യൂ പറ.
അത് നോക്കിയാ
തിന്നടാ.
തിന്ന് തിന്ന് തിന്ന്.
എടാ, തൊലി കടിച്ചിട്ട് കഴിച്ചിട്ടുണ്ടോ?
ആ എന്നാ ബാക്കിയുള്ളത് തിന്ന്.
ആ, ബാക്കി ആദ്യം നമുക്ക് ഫുള്ള് തൊലിച്ച. ആ ഫ്രഷ് റംബുട്ടാൻ.
ഓ സീൻ സാധനം.
ഓക്കെ,
സാധാ റംബുട്ടാൻ മാതിരി തന്നെ.
സാധാരണ റംബൂട്ടാൻ മധുരം ഉണ്ടോ?
മധുരം, ആ മധുരമുണ്ട്.
സായക്കൊരു കടി എടുത്തോ,
ഞാൻ
തിന്നാണ്ട് എങ്ങനെയുണ്ട് പറയട്ടോ. അതങ്ങനെ
ഇതിങ്ങനെ കിട്ടുള്ളൂ.
അതല്ല ടേസ്റ്റ്
ടേസ്റ്റ് പറയൂ, എങ്ങനെയുണ്ട്?
ടേസ്റ്റ് പറ.
രസമുണ്ട്.
അടിപൊളിയാ.
അടിപൊളി.
എന്നാ ഇങ്ങനെ ആക്കി, ഇങ്ങനെ.
ഇനി സിലൂക്കൾ നമുക്ക് കൊടുത്തു നോക്കാം.
എല്ലാവരും.
എല്ലാവർക്കും കൂടി ഒറ്റ റംബൂട്ടാണല്ലോ കേട്ടോ. ബാക്കിയൊക്കെ ഇതിമേത്ത് ആയി വരുന്നുള്ളൂ അല്ലേ? എന്നാലും ഞങ്ങൾ പൂതിക്ക് ഒരു പച്ച എടുത്ത് തിന്നാണ്.
പക്ഷെ മധുരമില്ല, പുളിയില്ല, ഒന്നുമില്ല.
മധുരം അത് പൊത്തതായതുകൊണ്ടാണ് മധുരം ഇല്ലാത്തത് കേട്ടോ.
പോത്താണെങ്കിൽ നോക്കുമ്പോ
എനിക്ക് വേണ്ട ടേസ്റ്റ് നോക്കാൻ.
കഴിക്കണ്ട, ഇപ്പൊ മുടി വെട്ടണ ക്ഷീണത്തിനും.
അതെന്തെയാ? Okay okay set.
എടാ കാലും ആട്ടി.
ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഒരു യൂട്യൂബർ ആവാണ് അല്ല റീനോ?
ഇന്ന് വീഡിയോ ചെറിയ ഡാർക്ക്നെസ് ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ മഴക്കാരുണ്ട്.
മയക്കാറുണ്ടായിട്ട് ചെറിയ ഡാർക്കാണ് ഉണ്ടല്ല, ഫുൾ മയക്കാറ്. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. എന്തെയാ എന്താ എങ്ങനെ നിക്കണ്?
ഇടക്കിടക്ക് എല്ലാരും ഇങ്ങനെ മുടി വെട്ടണമെന്ന് ഓർമ്മിപ്പിക്കണ്ട. 200 നമ്മൾ വെട്ടും.
അതെ അതെ അതെ.
ശരി, നിങ്ങൾ കമന്റ് ഇട്ടോളിട്ടാ. അതെ, കമന്റ് ഇങ്ങനെ വായിച്ചുമ്പോ വല്ലാത്തൊരു ഇതേ, ഇങ്ങനെ മുടി വെട്ടണല്ലോ എന്നുള്ളത്.
ആ യെസ്.
റിപ്ലൈ തന്നവർക്ക് വെയിറ്റ് ആൻഡ് സീ എന്നല്ലേ, നമുക്ക് കാണാം.
അടുത്തത് അടുത്തെടുക്ക്, അടുത്ത ഇറക്ക്. അത് അടുത്ത കഴിക്കണോ?
അടുത്ത എന്തോ തിന്നുകാണ്ടാണ് ഇട്ടേണ്ടത്. പൊത്താനായത് കഴിഞ്ഞു. ഇതാ റെഡ് കളറായത് തിന്നിട്ടേക്കണോ?
ആ
എന്തോ ജീവിയാ.
ഇജന്നെ കയറാം, വേറെ ജീവിയാവാൻ ചാൻസ് ഇല്ല. ഇജാണ് ഇവിടെ പച്ച വരെ തിന്നിട്ടാണ്.
ഞാൻ തിന്നൂല, ഞാൻ കുറച്ച് വലിയതേ തിന്നുള്ളൂ. അതൊന്നും മഞ്ഞ കളറായത്. ഇതാ ഇത് ഇപ്പൊ തന്നെ പറിച്ച് തിന്നു.
അല്ലേ?
ആ ഋഷുവിന്റെ
ഏത് ഈ റെസ്റ്റോറൻറ്റാ?
ഈ ഋഷുവിന്റെ അല്ല, ആ എന്നെ തന്നെ.
വേറെ റെസ്റ്റോറൻറ്റാ? ഇതിന്റെ സ്പെക്കാൾ എന്തൊക്കെയാ പറയും?
കാണുന്ന 21 സ്പീഡ് ഗിയറാണ്. പിന്നെ ഫ്രണ്ട് സസ്പെൻഷൻ, പിന്നെ ഡിസ്ക് ബ്രേക്ക്, അത്രയൊക്കെ ഉള്ളൂ.
ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടും ബാക്കും ഡിസ്കാ?
ആ ഫ്രണ്ട് ബാക്കും ഡിസ്കാണ്. വേറൊന്നുമില്ല.
ഇതേതാ ബ്രാൻഡ്?
പ്രോ വോൾഫ് 27 സീറ്റ് ഒരു
പ്രോല. എങ്ങനെയുണ്ട് യൂസർ റിവ്യൂ പറയും, എങ്ങനെയുണ്ട്?
യൂസർ വ്യൂ അറിയാനേ ഞാൻ യൂസ് ചെയ്തില്ല. ഞാൻ യൂസ് ചെയ്യുമ്പോൾ തന്നെ കാലൊടിഞ്ഞ് സൈക്കിൾ ഓട്ടാൻ പറ്റാതായി. ആ പാട് 2 മാസം യൂസ് ചെയ്തിട്ടുള്ളൂ.
അതാ ഓക്കെ.
കണ്ടാൽ പറയും 2 മാസത്താണെന്ന്, പക്ഷെ നിർത്തിയിട്ടതുകൊണ്ടാണ് അങ്ങനെ.
ഇപ്പൊ ഷെഡിൽ പാർക്ക് ചെയ്തേക്കാണ്.
ആ
കാർ ഷെഡിൽ സൈക്കിള് നല്ല അടിപൊളിയായി പാർക്ക് ചെയ്തേക്കാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇജ്ജ് എന്നാ എൻ്റെ റെസ്റ്റ് പിഞ്ഞപ്പോ എന്നാ കയ്യാ?
റെസ്റ്റ് കഴിഞ്ഞ് 4 വർഷം വർഷം.
4 വർഷം കഴിഞ്ഞിട്ട് നമുക്കൊരു സൈക്കിളായിട്ട് ട്രിപ്പ് പോയാലോ?
ആ സായിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈക്കിളായിട്ട് കാശ്മീർക്ക് പോകും.
ഞാനുണ്ടാവും കേട്ടോ.
ആ
ഓക്കെ സെറ്റ്. ഇജ്ജുണ്ടോ സൈക്കിളായിട്ട് ട്രിപ്പ്?
അപ്പോത്തിന് നിങ്ങൾ ഗസ് ചെയ്യ് ക്യാമറാമാന്റെ വയസ്സ്.
ഞാണ്ട്
ഒരാളിങ്ങനെ കാറ്റ് കൊണ്ടിങ്ങനെ ഇരിക്കാണ്.
ബാഗി പാന്റൊക്കെ ഇട്ട് കണ്ട്
കണ്ടോളൂ, കണ്ടോ എന്റെ കോസ്റ്റ്യൂം
ആരാ നോക്കും,
എങ്ങനെയുണ്ട് പറഞ്ഞു കേട്ടോ.
കമന്റ് ചെയ്യാ.
ഇജെന്ത്
പോത്ത് പോലെ വളർന്നിട്ട് ഇന്റെ സൈക്കിൾ ഓട്ടി എടുക്കാണ്. ഇല്ല, അടുത്ത വർഷം കെട്ടിച്ചാനയക്കണ്, എന്നിട്ട് സൈക്കിൾ ഓട്ടി എടുക്കും.
ഓനെ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാണ്. എങ്ങനെയുണ്ട്?
സംഭവം ഓന്റെ സൈക്കിളായോണ്ട് എന്തൊക്കെയാ പ്രശ്നങ്ങൾ.
ഓ ഋഷി, ഞാൻ നോട്ടുണ്ട് കേട്ടോ.
ഇത് പ്രശ്നം എന്തൊക്കെയാ പറയും?
ഇത് ഞാൻ ചവിട്ടുമ്പോ വണ്ടി മുന്നിൽ പോവാ.
ഓ പിന്നെ ബ്രേക്ക് എടുക്കുമ്പോ നിർത്തുന്നുണ്ട്.
മുന്നേക്ക് അടിക്കാൻ
എന്ത്?
ഞാനിങ്ങനെ മുന്നിക്ക് ഇങ്ങനെ ചവിട്ടുമ്പോഴ ടയർ മുന്നിക്ക് പോവാ.
ആ ഓ ഭയങ്കര സീനാല്ലേ?
സീനാണ്.
പിന്നെ വേറെ പ്രശ്നം കാണിച്ചിരുന്നാ നോക്കൂടെ നിക്കണോക്ക് ബ്രേക്ക് കൊടുക്കുമ്പോ ഇതെന്താ?
അനു. ഓ, അത് ഫുൾ കംപ്ലൈൻ്റ് ഉള്ള വണ്ടി.
നമുക്ക് മെക്കാനിക്കനെ കാണിക്കാണ്ട്
സനു
നമുക്ക് എന്നാ ഒരു ദിവസം ഇത് സർവീസിനുണ്ടോ?
സർവീസിനുണ്ടോ?
സനു ബ്രേക്ക് എടുക്കുമ്പോ സൈക്കിൾ നിൽക്കുന്നുണ്ട്.
അത് കേടുണ്ടായി.
എൻ്റെ വണ്ടിക്ക് ഉണ്ടാകേടെ
ഇന്ന വണ്ടിക്ക് ഫുൾ കേടാണ്.
ഫുൾ കേടാ.
ആ ഈ സാധനം മാറ്റുമ്പോ ആ ചങ്ങല ഇങ്ങനെ മാറാ. അതാ ഇങ്ങോട്ട് വാ, നിർത്തി വണ്ടി നിർത്തിക്ക.
ഏ സാധനം മാറ്റുമ്പോ ചങ്ങല മാറണ്ടേ?
ഉണ്ടാ ഇതിങ്ങനെ നിക്കുമ്പോ ആ ചങ്ങല ഇങ്ങനെ മാറുക.
ആ.
ചെങ്ങനെ ഇങ്ങനെ മാറുക.
ഓ,
ആ
ഓ, അത് വലിയ
ഇവിടുന്ന് ഇങ്ങനെ ചാടൂലേ അടുത്തേക്ക്,
ആ
എവിടുന്ന ചേട്ടണ്ടേ?
ഇവിടുന്ന് ഇങ്ങനെ.
ആ അങ്ങനെ ഇങ്ങനെ ചാടി കളിച്ച എന്തുകൊണ്ട് ഇത് നിക്കുമ്പോ മാത്രം.
ഫുള്ളാകെ സീനാണല്ലോ. അപ്പൊ ഇതിന്റെ കമ്പനി വിളിച്ചോണ്ട് പറയുന്ന.
ആ
ഏ,
ഇനി അതേപോലെ തന്നെ ഇതാ ഇങ്ങനൊക്കെ ഓടിക്കുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ പോവാ.
ആ അതൊക്കെ വലിയ പ്രശ്നം.
പ്രശ്നം ഗുരുതരം.
പോണോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അയക്കണെന്നാണ് ഇപ്പൊ എല്ലാരും പറയണേ.
ബാക്കിയുള്ളതൊക്കെ ഓക്കെ അല്ലേ? ആ കുറച്ച് രണ്ട് മൂന്ന് വിഷയം മാത്രമേ ഉള്ളൂ. എൻ്റെതും അങ്ങനെ തന്നെ.
വണ്ടിയെല്ലാം സ്മൂത്താ. ഞാൻ ചവിട്ടണ വണ്ടിയെല്ലാം സ്മൂത്ത് ഉണ്ടാ.
ഓ
ഉം. ഓ, ഇജ് നല്ലൊരു റൈഡറാണല്ലോ.
പ്രോ റൈഡറാണല്ലോ,
അതറിയില്ല,
ഇല്ല.
ഓടിക്കുമ്പോ കണ്ട വളച്ചൊക്കെ എടുത്ത്.
ഞാൻ ഈ ഹിമാലയത്ത് പോയിന്നല്ലേ അറിയാ, കാശ്മീരൊക്കെ കഴിഞ്ഞു.
ഏ,
ആ ഒരു ദിവസം പറയാതെ പോയിനെ.
എന്നാ നമുക്ക് വ്ളോഗ് ചെയ്യാനോ?
അന്ന് സ്റ്റാർട്ട് ചെയ്തില്ല, ഒരു 5 years back.
ആ, എന്നാ നിർത്താ. എന്നാ അതിനെ പറ്റി ചോദിക്കട്ടെ.
ആ,
നീ ഇറങ്ങിക്കോ.
കാശ്മീരിൽ എങ്ങനെ ഇജ്ജ് ഏ മാസത്തിൽ പോയത്?
ഏകദേശം ഒരു ഫെബ്രുവരി മാസം.
ഫെബ്രുവരി മാസത്തിലാ. എന്നിട്ട് അവിടെ ഇജ്ജ് എങ്ങനെയാ പോയി?
അത് സെറ്റ്.
എൻ്റെ യാത്രക്ക് എങ്ങനെയായിരുന്നു?
സൈക്കിൾ ചവിട്ടി പോയി.
ഫുള്ള് ഇവിടുന്ന് കേരള ടു ലഡാക്ക് സൈക്കിളോട്ടി പോയി.
കേരളം മുതൽ ലഡാക്ക് സൈക്കിൾ ചവിട്ടിയാണ് പോയി. Non stop driving.
ഓ,
ഉറക്കം ഏകദേശം 2 മണിക്കൂറൊക്കെ ഉറങ്ങും, ബാക്കി ഫുൾ ചവിട്ട്.
പിന്നെ ഫുള്ള് ഇജ്ജ് സ്റ്റേ ഒക്കെ എങ്ങനെയായിരുന്നു?
സ്റ്റേ ഒക്കെ നമ്മള് ടെന്റ്
ടെൻറ്റിലാ?
നമ്മള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഒക്കെ ടെന്റ്.
ടെൻറ്റിനോ? ഫുഡ് ഉണ്ടാക്കി സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കുക.
ഫുഡൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയില്ല, ഫുഡൊക്കെ ആരുടെ ചോദിച്ചു വാങ്ങാം, അങ്ങനെയാണ്.
ആ, ഇപ്പൊ പണ്ട് പണ്ട് ട്രിപ്പ് പോയത്
ഹിമാലയത്തിൽ
ആ ഹിമാലയ പോയതല്ലേ?
5 വർഷം
5 വർഷം മുന്നേ സൈക്കിളായിട്ട് പോയാലോ.
ആ, ഞങ്ങൾ അടുത്ത വർഷം പോകുന്നുണ്ട്.
ആ, ഞങ്ങള് അല്ല, എൻ്റെ റെസ്റ്റ് മാറിയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്,
ആ
അതെ,
ആ എന്റെ റെസ്റ്റോറൻറ്റ് ഞങ്ങൾ പോകുന്നുണ്ട്.
സൈക്കിളായിട്ട് ട്രിപ്പ് പോകുന്നുണ്ട്.
ഞങ്ങള് കാശ്മീർക്കല്ലേ?
ഉം.
സൈക്കിൾ കാശ്മീർക്ക്.
ഉം, ഉം.
എല്ലാരും ഒരു സൈക്കിളുമേ.
എന്നിട്ട് ഇജ്ജ് എത്ര ദിവസം കൊണ്ട് പോയെന്ന്?
ഞാൻ ഏകദേശം ഒരു 40 ദിവസം എടുത്തു.
40 ദിവസം കൊണ്ട് എടുത്തില്ല.
ആ, നമ്മളിങ്ങനെ നമ്മളെല്ലാം കണ്ട് ആസ്വദിച്ച് പോയോണ്ട് തന്നെ, നമ്മളല്ല ഞാൻ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് പോയോണ്ട് തന്നെ
ഉം, ഉം, ഉം. കുറേ ടൈം എടുത്ത്.
കുറേ ടൈം എടുത്തു.
അപ്പോ സ്റ്റേ ടെൻറ്റില്.
സ്റ്റേറ്റ് ഉണ്ട് മൊത്തം.
ഇജ്ജ് ഒറ്റക്ക് പോയതേ?
ആ, ഞാൻ ഒറ്റയ്ക്ക്. മൊത്തം ബഡ്ജറ്റ് വന്നത് ഒരു 10,000 റുപ്യ വന്നിട്ടുള്ളൂ.
പിന്നെ എങ്ങനെ ബാക്കിയുള്ളവർക്ക് കൈയിട്ട് വാരുക?
16 റുപ്യേൻ്റെ ഇജ്ജ് പോയെന്നേ?
ഓ,
ഓ, നൈസ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ ഓൻ ഒറ്റക്കുള്ളെങ്കിൽ പിന്നെ എങ്ങനെ കൈയിട്ട് വരാ ബാക്കിയുള്ളവരുടെ?
ഓക്കെ ഓക്കെ.
അത് പറയും കോസ്റ്റ്.
ഓന് ഓന്
വേറെ
ആ ഇജല് പറഞ്ഞ് ഫുഡ് ഒറ്റക്ക് ഉണ്ടാക്കിയാണോ ചോദിച്ചപ്പോ അല്ല, ഓൻ ബാക്കിയുള്ളവരുടെ കൈയിട്ട് വാരി.
എങ്ങനെ കൈയിട്ട് വാരിന്നേ? അല്ല, ബാക്കിയുള്ളവർക്ക് അവിടുത്തെ ജനങ്ങളടുത്ത് ഏതെങ്കിലും വീട്ടിലൊക്കെ പോയി തിന്നുക അങ്ങനെ.
ഓ, അടുത്ത ജനങ്ങളെടുത്ത്. ഓ, അങ്ങനെ.
ഒരു സോഷ്യൽ ആക്ടിവിറ്റി ആയിരുന്നു ഫുള്ളായിട്ട്.
അതെ അതെ, ഓഫ് കോഴ്സ്.
Okay okay okay.
ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല, ഞാനും ഇവരും കൂടെ അടുത്ത ട്രിപ്പ് പോകുന്നുണ്ട്.
അടുത്ത പ്രാവശ്യം കാശ്മീർ
ഓ, ഇന്റെ അടുത്ത്
അതായത്
പോകുന്നുണ്ട്.
അതിന്റെ എല്ലാ ഇതും.
അതിന്റെ
അപ്പോൾ എൻ്റെ ഒരു ഗൈഡൻസ് അങ്ങ് വേണം, ഉറപ്പല്ലേ?
ഓ, ആ ഞാൻ തരും. ആ
അതിന്റെ വ്ളോഗ് ചിലപ്പോ ഉണ്ടാവുള്ളൂ അല്ലേ?
വ്ളോഗ് നമുക്ക് നോക്കാം.
ആ, നമുക്ക് നോക്കാം.
നമ്മൾ സൈക്കിളായിട്ട് പോണ വ്ളോഗ് എടുക്കല് ചിലപ്പോൾ റിസ്ക് കയറും
ഇത് നോക്ക്
ഒരു
അല്ലേ?
ആ
അപ്പോൾ ഓക്കെ.
ഇനി നമുക്ക് കാണാം.
റൈഡ് പോയി എന്നിട്ട് റിവ്യൂ ഉണ്ടോ? അവിടെ സൈക്കിളിലെ
കിടുക്കാച്ചി.
റിവ്യൂ ഉണ്ടാവൂലേ? എന്നാ വെച്ച് പോയി വാട്ടാ. എവിടുക്ക പോണ്ടേ?
അങ്ങ് കോട്ടക്കലെല്ലാം പോയിട്ടാ.
അല്ല അല്ല, നിങ്ങളെ ഇവിടുത്തെ ഈ ബാക്കിലുള്ള മദ്രസക്കല്ലേ പോണ്ടേ? ആണേ.
എന്താ ഓലെ കഥ?
ഓന്റെ പറിച്ച
ഏയ്. ഏയ്. ഇവിടെ ബാക്കിലുള്ള മദ്രസക്ക് പോകണം, അതിനെ ഭയങ്കര ഹൈപ്പിടും.
എന്താ?
എങ്ങണ്ട എന്താ?
ആ, അടുത്ത വട്ടാൻ പോണ്ട് ഇപ്പളും മുടിയല്ലേ?
ഫാത്തിമയാണ്, മിൽസ ഫാത്തിമ അല്ല, മിൽസ ഫാത്തിമ. മിൽസ ഫാത്തിമ എന്തൊക്കെയാ പറയണ്ടേ? എന്താ പറയാനുള്ളത്?
എന്തൊക്കെ എന്താണ്?
എന്താ പറയുള്ളൂ പ്രേക്ഷകരോട്? നമ്മൾ എന്താ വെച്ചാ പറയാനുള്ളത് പറയും.
എന്താ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്താ പറയുള്ളൂ? വേഗം പറയൂ,
പറയൂ.
പറയൂ.
ഓക്കെ, എന്നിട്ട്
അതാണ് പറയാനുള്ളത്. അത് അങ്ങോട്ട് പോകാനാണോ?
അതാ.
പിന്നെന്താ പറയാനുള്ളത്? ആ, അവിടെ റംബൂട്ടാണ്ട്. പിന്നെന്താ പറഞ്ഞിട്ട്? എന്ത്? ആ ഗേറ്റ് തുറന്നു നിന്നോ?
ആ ഓ
ആ, ഓക്കെ, സെറ്റ്.
ഓ, Set set set.
ആ ഗേറ്റൊക്കെ നമുക്ക് അടക്കാം.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ എടുത്താ.
ടാറ്റ എടുത്താ.
ടാറ്റ ടാറ്റ എടുക്ക്, ടാറ്റ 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 ടാറ്റ.
ആ, ടാറ്റാ.
ഒന്നും കൂടി ഷെയറിൽ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
മതി, ടാറ്റാ.
ആ
ആ, എന്നാ നമുക്ക് പോവാം. ഞങ്ങോട്ടാ പോണ്ടേ?
ഗൈസ്, മദ്രസക്ക് ട്രിപ്പ് പോയി വരുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ടോപ്പായി വരുന്നുണ്ട്. ട്രിപ്പ് എങ്ങനെ ഉണ്ടായിനെ?
അടിപൊളി.
അടിപൊളിയാ. എങ്ങനെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിനെ?
സീനേ പൊളി ട്രിപ്പേനു.
സീനാ? ഏത് ട്രിപ്പാ? ഞാൻ എൻ്റെ വണ്ടീൻ്റെ റിവ്യൂ ആണോ നമുക്ക്? ട്ടാ, അവിടെ നിൽക്കുക, സൈഡാക്കി, വണ്ടി സൈഡാക്കി. റിവ്യൂ പറയാം, എങ്ങനെയുണ്ട് ട്രിപ്പ് പോയിട്ട്? എങ്ങനെയുണ്ട് വണ്ടീൻ്റെ കംഫർട്ടും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ പറഞ്ഞ പൊളിയാണ്.
പൊളിയാ. ഇജ്ജ് എത്ര കിലോമീറ്റർ ഓടിപ്പോ? ഇവിടെ ബാക്ക് മദ്രസക്ക് പോയപ്പോ എത്ര കിലോമീറ്റർ ഓടി?
ആ മദ്രസ നല്ല പോയത്.
മദർസ്കൊന്നല്ല നമ്മള് പോയത്, നമ്മൾ ആട്ടിയിരിക്കാ പോയത്.
പിന്നെ എടുക്ക പോയത് അടി. അപ്പൊ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
ഒരു 10 കിലോ. ആ, രണ്ട്.
2 കിലോമീറ്റർ. അപ്പോൾ ആ 2 കിലോമീറ്റർ വാങ്ങാൻ എത്ര രൂപ എക്സ്പെൻസ് ആയി?
ഏ?
എത്ര ഉറുപ്പ്യ ചിലവായി?
വരും 500 റുപ്യ പോലും ചെലവാറ്റി നമ്മൾ.
500 രൂപ വരെ ചിലവായിട്ടില്ല. ഒരു ബഡ്ജറ്റ് ട്രിപ്പ് ആയിരുന്നു.
ആ.
അവര് ഫ്രൂട്ടി വാങ്ങി ഓർഡർ ചെയ്തു.
Okay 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 okay.
Frooti ലൈസും.
Frooti ലൈസും ആ ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി വണ്ടി എങ്ങനെ ഉണ്ട് പറയും.
വണ്ടി സീനാ, സോക്ക് ഉണ്ടായിരുന്നു, ചാടിക്കൊണ്ടേ പോകും.
ചാടി നല്ല കംഫർട്ടായി പോവാലാ സോക്ക് അപ്സറൊക്കെ ഉണ്ടായിട്ട്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നമില്ല.
സോ പ്രശ്നമില്ല.
ചാടി ചാടി നമുക്ക് പോകാം.
Okay okay okay
സോക്കാപ്സാർ ഉള്ളതല്ലോ.
Okay okay okay. എങ്ങനെ ഗീറ? ഇതിന് എത്ര ഗീറാ?
ഇത് വേഗം കയറും.
7 ഗീറ്.
അപ്പുറത്ത് 21 കേട്ടോ.
ഇജു പോയ വണ്ടി 21 ഗീറാ. ആ, അത് നേരത്തെ കാണിച്ചേക്കണ നമ്മൾ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നല്ല അടിപൊളി ട്രിപ്പ് ചെയ്യുന്നല്ലേ? Okay, set.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഒന്ന് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ കണ്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.